ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കോളിഫ്ലവർ സ്‌റ്റൂ ആണ്. ഉപ്പിട്ട് തിളച്ച വെള്ളത്തിലേക്ക് കോളിഫ്ലവർ അടർത്തിയത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കറുവാപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഇത്രയും മൂപ്പിക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചതും ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതും അഞ്ച് പച്ചമുളക് ചെറുതായി കീറിയതും നേരത്തെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള കോളിഫ്ലവറും ചേർത്ത് വഴറ്റാം. ഈ ഒരു പാത്രം രണ്ടാം രണ്ടാം പാലാണ് എടുത്ത് വെച്ചിട്ടുള്ളത് തേങ്ങയുടെ. അതിൻ്റെ പകുതിയും ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിക്കാം. കോളിഫ്ലവർ പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കി രണ്ടാം പാലും കശുവണ്ടി അരച്ചത് ഒരു രണ്ട് സ്പൂണും ചേർത്ത് ഒന്നുകൂടെ വേവിക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് ചൂടാക്കിയെടുക്കാം. നമുക്ക് ഇറക്കി വയ്ക്കാം. ഇതിലേക്ക് ഇനി താളിച്ചൊഴിക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
രണ്ട് രണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർക്കാം.